കോതമംഗലം താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും താലൂക്ക് പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെയും നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനത്തിൽ ഔഷധങ്ങൾ നട്ട് സംരക്ഷിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനം കോഴിപ്പള്ളി സർക്കാർ എൽപി സ്കൂളിൽ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി ചെയർമാനും ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റുമായ ഹരിദാസൻ ഇ.എൻ. ഉദ്ഘാടനം നിർവഹിച്ചു. കോതമംഗലം താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെയും താലൂക്ക് പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെയും നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനത്തിൽ ഔഷധങ്ങൾ നട്ട് സംരക്ഷിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കമായി. വിവിധ സർക്കാർ സ്കൂൾ വളപ്പുകളിൽ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഔഷധ വൃക്ഷങ്ങൾ നട്ട് സംരക്ഷിക്കുകയും ഔഷധ വൃക്ഷ തൈകൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം കോഴിപ്പള്ളി സർക്കാർ എൽപി സ്കൂളിൽ താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റി ചെയർമാനും ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റുമായ ഹരിദാസൻ ഇ.എൻ. നിർവഹിച്ചു. പരിസ്ഥിതി സംരക്ഷണ സമിതി പ്രസിഡന്റ് ലത്തീഫ് കുഞ്ചാട്ട് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president Bindu Sasi, Kothamangalam forest range officer P A. Jaleel, Varappetty കൃഷി ഓഫീസർ സൗമ്യ സണ്ണി, വാരപ്പെട്ടി ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ധന്യ വേലായുധൻ, പരിസ്ഥിതി സമിതി ഉപ രക്ഷാധികാരി ആശാ lily Thomas, vice president Murali Kuttampuzha, treasurer Saneesh P S., coordinator Shamjal P M., school HM Sunny P V., Francy J Punnolil, അധ്യാപകരായ ശ്രുതി കെ എൻ, ജൻസ ഖാദർ, അമ്പിളി എൻ, അൽഫോൺസ സി ടി, സിനിമോൾ കെ കെ തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.